മത്സ്യമേഖലയിലും സർക്കാരിന്റെ കടുംവെട്ട്. നടപ്പ് സാമ്പത്തിക വർഷം മത്സ്യമേഖലയിൽ സർക്കാർ വെട്ടിക്കുറച്ചത് 90 കോടി രൂപയാണ്. മത്സ്യത്തൊഴിലാളി മേഖലയ്ക്ക് ഗുണകരമാകേണ്ട 33 പദ്ധതികളിലാണ് തുക വെട്ടിക്കുറച്ചത്. 8 പദ്ധതികൾക്ക് വകയിരുത്തിയിരുന്ന തുക പൂർണ്ണമായും വെട്ടിക്കുറച്ചു. 24 എക്സ്ക്ലൂസീവ്.
2024-25 സാമ്പത്തിക വർഷത്തിൽ മത്സ്യത്തൊഴിലാളി മേഖലയിലെ വിവിധ പദ്ധതികൾക്കായി ഫിഷറീസ് വകുപ്പ് വകയിരുത്തിയ ബജറ്റ് വിഹിതം 331.29 കോടി രൂപ. സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമായതോടെ പദ്ധതിയടങ്കൽ വെട്ടിക്കുറയ്ക്കാനുള്ള സർക്കാർ തീരുമാനം വന്നു. ഒറ്റയടിക്ക് ധനവകുപ്പ് വെട്ടിനിരത്തിയത് 89.54 കോടി. ആകെയുള്ള ബജറ്റ് വിഹിതത്തിന്റെ 27 ശതമാനവും നഷ്ടമായി. പരമ്പരാഗത യന്ത്രവൽകൃത മത്സ്യയാനങ്ങളുടെ ആധുനികവൽക്കരണം, മണ്ണെണ്ണ എഞ്ചിൻ ബോട്ടുകളെ പെട്രോൾ എഞ്ചിനുകളാക്കി മാറ്റുന്നതിനുള്ള സബ്സിഡി തുടങ്ങിയ 8 പദ്ധതികൾക്ക് വകയിരുത്തിയ തുക പൂർണ്ണമായും വെട്ടിക്കുറച്ചു. മേഖലയിലെ അടിസ്ഥാന സൗകര്യ വികസനത്തിനും മാനവശേഷി വർധനവിനുമായി 2 പദ്ധതികളിലായി 60 കോടി രൂപ ബജറ്റിൽ വകയിരുത്തി. ഇത് 18.7 കോടിയാക്കി ചുരുക്കി. മത്സ്യബന്ധനോപകരണങ്ങൾക്കുള്ള ഇൻഷുറൻസിനായി വകയിരുത്തിയ 2 കോടി രൂപ 75 ലക്ഷമാക്കി. മത്സ്യകൃഷി പരിശീലന കേന്ദ്രങ്ങൾക്കും മത്സ്യഭവനങ്ങൾക്കുമായി വകയിരുത്തിയ 2.5 കോടി 48 ലക്ഷമാക്കിയും ചുരുക്കി. PSC അംഗങ്ങളുടെ ശമ്പളം 1 ലക്ഷം രൂപയിലധികം വർദ്ധിപ്പിച്ച് നൽകുമ്പോഴാണ് അടിസ്ഥാന വർഗത്തിലെത്തേണ്ട പദ്ധതികളിൽ സർക്കാരിന്റെ കടുംവെട്ട്. 24 തിരുവനന്തപുരം.